വിവാദം കേരളത്തിൽ കത്തിപ്പടരുകയാണ്. ഇതിനിടയിൽ മന്ത്രി MB Rajesh വിദേശ സന്ദർശനത്തിന് യാത്ര തിരിച്ചു. കുടുംബസമേതം വിയന്നയിലേക്കാണ് മന്ത്രി യാത്ര പുറപ്പെട്ടത്. ബാർക്കോഴ വിവാദങ്ങൾക്കിടെ എക്സൈസ് മന്ത്രി MB Rajesh സ്വകാര്യ സന്ദർശനത്തിനായി വിദേശത്തേക്ക് യാത്ര തിരിച്ചു. കുടുംബസമേതം വിയന്നയിലേക്കാണ് യാത്ര പുറപ്പെട്ടത്. അടുത്ത മാസം 2-ന് മന്ത്രി തിരിച്ചെത്തും. ധനകാര്യമന്ത്രിയും കുടുംബവും വിദേശ യാത്ര നിശ്ചയിച്ചിരുന്നു. ധനമന്ത്രിയുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം യാത്ര റദ്ദാക്കി. കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രിയും കുടുംബവും വിവിധ രാജ്യങ്ങൾ സന്ദർശിച്ച് തിരിച്ചെത്തിയത്. മന്ത്രി KV Ganesh Kumar വിദേശ സന്ദർശനം കഴിഞ്ഞ് മടങ്ങിയെത്തിയതേയുള്ളൂ. ഏതായാലും മന്ത്രി MB Rajesh വിയന്നയിലേക്ക് പോയി. ഫ്രാൻസ്, ബെൽജിയം, ഓസ്ട്രിയ തുടങ്ങിയ രാജ്യങ്ങൾ സന്ദർശിക്കുമെന്നാണ് വിവരം. മദ്യനയത്തിൽ ഇളവ് ലഭിക്കാൻ കോഴ നൽകണമെന്ന ബാർ അസോസിയേഷൻ നേതാവിന്റെ ശബ്ദ സന്ദേശം പുറത്തു വന്നതോടെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് മന്ത്രി DGPക്ക് കത്ത് നൽകിയിരുന്നു. ബാറുടമകൾ 2.5 ലക്ഷം രൂപ വീതം നൽകണമെന്നാണ് Federation of Kerala Hotels Association സംഘടനാ വൈസ് പ്രസിഡന്റ് അനിമോന്റെ ശബ്ദരേഖയിൽ പറയുന്നത്. 2 ദിവസത്തിനുള്ളിൽ പണം നൽകണമെന്നും ഡ്രൈഡേ ഒഴിവാക്കാനും മറ്റു ഇളവുകൾക്കും കൊടുക്കേണ്ടത് കൊടുക്കണമെന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ട്. വിഷയം ക്രൈംബ്രാഞ്ച് അന്വേഷിക്കും. പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് തന്നെയാകും അന്വേഷണം നടക്കുക. മദ്യനയത്തിന്റെ പേരിൽ പണം പിരിക്കുന്നതിനെ സർക്കാർ ഗൗരവത്തോടെ കാണുന്നുവെന്നാണ് MB Rajesh പ്രതികരിച്ചത്. ഗൂഢാലോചനയുണ്ടോ എന്ന് പരിശോധിക്കും. മദ്യനയ ചർച്ചകളിലേക്ക് സർക്കാർ കടന്നിട്ട് പോലുമില്ല. മാധ്യമ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ പണപ്പിരിവ് നടത്തിയാൽ ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും എക്സൈസ് മന്ത്രി വ്യക്തമാക്കിയിരുന്നു. ഡ്രൈഡേ പിൻവലിക്കാനോ ബാറുകളുടെ സമയം കൂട്ടാനോ സർക്കാർ തീരുമാനിച്ചിട്ടില്ല. ഈ വർഷത്തെ മദ്യനയം സംബന്ധിച്ച പ്രാഥമിക ആലോചന പോലും ആരംഭിച്ചിട്ടില്ലെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. വിവാദത്തിൽ പാർട്ടി മന്ത്രിക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ചിട്ടുമുണ്ട്. അതേസമയം കോഴ ആരോപണം തള്ളി Federation of Kerala Hotel Association president രംഗത്തെത്തിയിരുന്നു. ആരോപണം ഉന്നയിച്ച അനിമോനെ നേരത്തെ സസ്പെൻഡ് ചെയ്തതാണെന്ന് പ്രസിഡന്റ് V Sunilkumar മാധ്യമങ്ങളോട് പറഞ്ഞു. കെട്ടിട നിർമ്മാണത്തിനാണ് പണപ്പിരിവ് നടത്തുന്നത്. വിവാദത്തിന് പിന്നിൽ സംഘടനാ പ്രശ്നങ്ങളാണെന്നും V Sunilkumar പറഞ്ഞു. കേരളം അതീവ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്ന സമയത്ത് തന്നെയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും വിദേശയാത്ര കുടുംബസമേതം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നല്ല, പല രാജ്യങ്ങൾ. ഇതിനിടയിലാണ് ബാർക്കോഴ നടന്നിരിക്കുന്നു, കോടികളുടെ ഇടപാടുകൾ നടന്നിരിക്കുന്നു, വേണ്ടപ്പെട്ടവരെ സഹായിച്ചിരിക്കുന്നു, പ്രത്യുപകാരമായി പലതും കിട്ടിയിട്ടുണ്ട് എന്നൊക്കെയുള്ള ആരോപണങ്ങളുമായി മാധ്യമങ്ങളും പ്രതിപക്ഷവും ഒക്കെ രംഗത്ത് വന്നിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കും പല ചോദ്യങ്ങൾക്കും ഉത്തരം പറയേണ്ടി വരുമെന്ന് വ്യക്തം. പിണറായി സർക്കാരിന്റെ 8 വർഷത്തെ ഭരണത്തിൽ ബാറുകളുടെ എണ്ണത്തിൽ വലിയ വർധന. ബാറുകളുടെ എണ്ണം വർദ്ധിക്കുന്നതിനനുസരിച്ച് ബെവറേജസ് മദ്യവിൽപ്പനശാലകളുടെ എണ്ണത്തിൽ വർധനയില്ല. പിണറായി സർക്കാരിന്റെ കാലത്ത് ഇതുവരെ 297 പുതിയ ബാർ ലൈസൻസുകൾ അനുവദിച്ചു. 475 ബിയർ ആൻഡ് വൈൻ പാർലറുകൾക്ക് ബാർ ലൈസൻസ് പുതുക്കി നൽകി. ഇതോടെ ബാറുകളുടെ എണ്ണം 801 എന്ന റെക്കോർഡ് നമ്പറിലെത്തി. അതേസമയം ബെവറേജസ് കോർപ്പറേഷന്റെ ഷോപ്പുകൾ ആരംഭിക്കാൻ നിരവധി തടസ്സങ്ങൾ നേരിടുകയാണ്. ഇപ്പോഴുള്ളത് 277 ഷോപ്പ്. UDF സർക്കാരിന്റെ കാലത്ത് 338 ഷോപ്പുകളാണ് ഉണ്ടായിരുന്നത്. മദ്യനയത്തെ തുടർന്ന് ചിലത് അടച്ചുപൂട്ടി. മുൻപടച്ച 68 ഷോപ്പുകൾ തുറക്കാൻ LDF സർക്കാർ തീരുമാനിച്ചിരുന്നു. ഇതിന്റെ ഭാഗമായി 14 എണ്ണം തുറന്നെങ്കിലും പിന്നീട് 7 എണ്ണം പൂട്ടി.
പ്രാദേശിക തലത്തിലെ പ്രശ്നങ്ങളാണ് ഷോപ്പുകൾ തുറക്കാൻ തടസ്സം നിൽക്കുന്നതെന്ന് കോർപ്പറേഷൻ പറയുന്നു. UDF സർക്കാരിന്റെ കാലത്ത് 720 ബാറുകളുണ്ടായിരുന്നു. മദ്യനയത്തിന്റെ ഭാഗമായി മിക്ക ബാറുകളും ബിയർ പാർലറുകളായി. ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ സംസ്ഥാനത്ത് 29 പഞ്ചനക്ഷത്ര ബാറുകളും 813 ബിയർ വൈൻ പാർലറുമാണ് ഉണ്ടായിരുന്നത്. 3 സ്റ്റാർ മുതലുള്ള ഹോട്ടലുകൾക്ക് ബാർ തുറക്കാൻ LDF സർക്കാർ അനുമതി നൽകി. 442 ഹോട്ടലുകൾക്കാണ് ബാർ ലൈസൻസ് പുതുക്കി നൽകിയത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 200 ബാർ ലൈസൻസുകൾ പുതുതായി അനുവദിച്ചു. രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് 97 ബാർ ലൈസൻസുകൾ പുതുതായി നൽകി. 3 സ്റ്റാർ മുതലുള്ള 33 ബിയർ വൈൻ പാർലറുകൾക്കും ലൈസൻസ് പുതുക്കി നൽകി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലാവധി 2021-ൽ പൂർത്തിയായപ്പോൾ കേരളത്തിലാകെ 671 ബാർ ഹോട്ടലുകളാണ് ഉണ്ടായിരുന്നത്. ബിവറേജസ് കൺസ്യൂമർ ഫെഡ് ഷോപ്പുകൾക്ക് 4 ലക്ഷം രൂപയാണ് വാർഷിക ഫീസ്. ബാർ ഹോട്ടലുകൾക്ക് 35 ലക്ഷം രൂപ, ബിയർ വൈൻ പാർലറിന് 4 ലക്ഷം രൂപ, ക്ലബ്ബുകൾക്ക് 20 ലക്ഷം രൂപ.